ഹലോ, എല്ലാവർക്കും mars family യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നലെ വിജയദശമിയായിരുന്നല്ലോ, അതിന് തൊട്ട് മുന്നത്തെ മഹാനവമി ദിവസം തിരുവനന്തപുരത്തെ navaratri ഉത്സവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങളായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപം, aryasala ദേവി ക്ഷേത്രം, chenthitta ദേവി ക്ഷേത്രം എന്നിങ്ങനെ മൂന്ന് അമ്പലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് ദർശനത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ വിവരണങ്ങളും കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഞങ്ങൾ ഏകദേശം രാവിലെ തന്നെ ഞങ്ങൾ നാല് പേരും കൂടെ ഓട്ടോറിക്ഷയിൽ പോയി. അപ്പോൾ ആദ്യം ഞങ്ങൾ padmanabhaswami ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അപ്പോൾ പത്മനാഭനെയും തൊഴുത് സരസ്വതി മണ്ഡപത്തിലും കയറാമെന്ന് വിചാരിച്ചിട്ട് ആ പ്ലാനിലാണ് ഞങ്ങളിതാ ഇപ്പോൾ പോകുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു പരിസരത്തൂടെയാണ്. അപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ ആ ഒരു മുൻഭാഗം വഴിയിട്ടാണ്. അപ്പം ഞങ്ങൾ തിരക്കായതുകൊണ്ട് തന്നെ ഗണപതി ക്ഷേത്രത്തിൽ കയറിയിട്ടില്ല, നേരെ നമ്മുടെ padmanabhaswami ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ പോയത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരി എന്നറിയപ്പെടുന്ന ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിൻ്റെയും കലകളുടെയും ഉത്സവമാണ് navaratri. 9 രാത്രികൾ എന്നാണ് ഇതിനർത്ഥം. ഇതിൽ അവസാനത്തെ 3 ദിവസങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്തെ navaratri ആഘോഷങ്ങളുടെ ഭാഗമായി കന്യാകുമാരി ജില്ലയിലെ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നുള്ള സരസ്വതി, വേളിമലയിലെ കുമാരകോവിലിൽ നിന്നുള്ള കുമാരസ്വാമി, ശുചീന്ദ്ര ക്ഷേത്രത്തിൽ നിന്നുള്ള മുന്നൂറ്റിനങ്ക എന്നിവരുടെ വിഗ്രഹങ്ങൾ വിപുലമായ ഘോഷയാത്രയോടെ തിരുവനന്തപുരത്ത് എത്തിക്കുന്നതോടെയാണ് തിരുവനന്തപുരത്തെ navaratri ഉത്സവങ്ങൾക്ക് തുടക്കമിടുന്നത്. 1839 ശ്രീ സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് ഈ ഘോഷയാത്രയ്ക്ക് ആരംഭം കുറിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ കവാടത്തിലുള്ള കരിവേലിപ്പുര മാളികയിലെ സരസ്വതി മണ്ഡപത്തിലാണ് സരസ്വതി വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എത്തിയപ്പോഴത്തേക്കും സരസ്വതി ദേവിയെ തൊഴാനായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ സരസ്വതി ദേവിയെ പുറത്തൊന്ന് തൊഴുതിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് ഒന്ന് പ്രദക്ഷിണം ചുറ്റിയിട്ട് വന്ന് സരസ്വതി ദേവിയെ വീണ്ടും തൊഴാന്നുള്ള പദ്ധതിയോടെ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളിലേക്ക് പോയി. അപ്പം നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് മൊബൈൽ ഫോണോ ഒന്നും ബാഗോ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പം നമ്മളതെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ നേരെ പത്മനാഭനെയും തൊഴുത് അവിടെ നിന്ന് നമ്മൾ പിന്നെ സരസ്വതിയെ തൊഴാൻ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ക്യൂ കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. thiruvithamkoor രാജവംശത്തിൻ്റെ കുലദൈവമാണ് ശ്രീ പത്മനാഭസ്വാമി. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്ന പേരിൽ പ്രശസ്തനായ thiruvithamkoor മഹാരാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനരുദ്ധീകരിച്ചത്. ഭദ്രദീപം, മുറജപം തുടങ്ങിയ ചടങ്ങുകൾ ആരംഭിച്ചതും ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. അനന്തന്റെ മുകളിൽ യോഗനിദ്രയിൽ ലക്ഷ്മി സമേതനായി പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദീർഘചതുരാകൃതിയിൽ 3 വാതിലുകളാണ് ഇവിടുത്തെ ശ്രീകോവിലിനുള്ളത്. 18 അടി നീളത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം കിഴക്കോട്ട് ദർശനം നൽകുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ കാണുന്ന പുത്തൻ മാളികയിലാണ് വളരെ പ്രശസ്തമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത്. 1840-ൽ സ്വാതി തിരുനാൾ ഭരണകാലത്ത് മദിരാശിയിൽ നിന്നും 2 നാഴികമണികൾ കൊണ്ടുവരികയും അതിലൊരെണ്ണം അന്നത്തെ thiruvithamkoor ആസ്ഥാനമായ പത്മനാഭപുരം കൊട്ടാരത്തിൽ സ്ഥാപിക്കുകയും മറ്റേ നാഴികമണി ദാ ഈ കാണുന്ന പുത്തൻ മാളികയിലുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ടൈലിൻ്റെ മുകളിൽ മഹാഗണിത്തടിയിൽ പണി കഴിപ്പിച്ച ഒരു താടിക്കാരൻ്റെ രൂപവും 2 ആടുകളുടെ രൂപവുമുണ്ട്. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഈ ആടുകൾ പരസ്പരം കൂട്ടിമുട്ടുകയും ശബ്ദമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന പത്മതീർത്ഥക്കുളം പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധമുള്ള കുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിലൊന്നാണ് ഈ പത്മതീർത്ഥക്കുളം. ഈ കുളത്തിന് ചുറ്റുമായി ഒരുപാട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. പണ്ട് പുരാണത്തിൽ ബലരാമൻ ഈ ക്ഷേത്രത്തിൽ വന്ന് സ്നാനം ചെയ്തതായും കരുതപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം അവിടെ നിന്ന് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ chenthitta ദേവി ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അത്യാവശ്യം ദൂരമുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ചെന്തിട്ടയിലേക്ക് പോകാനായിട്ട്. റോഡെല്ലാം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ chenthitta ദേവി ക്ഷേത്രത്തിലാണ് നമ്മുടെ ശുചീന്ദ്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന മുന്നൂറ്റിനങ്കയുടെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10-10:30 നമ്മുടെ chenthitta ദേവി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തി. അമ്പലത്തിനുള്ളിൽ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. അന്നദാനത്തിന് വേണ്ടിയിട്ട് പുറത്ത് നല്ല ക്യൂവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ ദാ അമ്പലത്തിനുള്ളിലേക്ക് കയറുവാണ്. ഇവിടെ അമ്പലത്തിനുള്ളിലും നമുക്ക് മൊബൈലോ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ മാത്രമാണ് കേട്ടോ ഇതിൽ കാണിച്ചേക്കുന്നത്. അങ്ങനെ നമ്മളിത് അമ്പലത്തിനകത്തുള്ള ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന പല്ലക്കാണ് ശുചീന്ദ്രത്തിൽ നിന്നും മുന്നൂറ്റിനങ്കയെ ഈ ചെന്തിട്ടയിലേക്ക് കൊണ്ടുവരുന്ന പല്ലക്കെന്ന് പറയുന്നത്. സരസ്വതി ദേവിയെ ആനപ്പുറത്തും കുമാരസ്വാമിയെ വെള്ളിക്കുതിരയുടെ പുറത്ത് ഇരുത്തിയാണ് കേട്ടോ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ അമ്പലത്തിലെല്ലാം തൊഴുതിട്ട് നമ്മൾ പ്രസാദമെല്ലാം വാങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ട് നമ്മൾ അവിടെ തന്നെ നിന്ന് കേട്ടോ.
പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സ്ഥിരം അമ്പാടിയുടെ കലാപരിപാടി തുടങ്ങി. കുറച്ച് കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം പുള്ളിക്കാരൻ ദാ ഈ ഒരു കളിപ്പാട്ടവും വാങ്ങി. നമ്മൾ അവിടെ നിന്ന് അന്നദാനത്തിന് നിൽക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും വെയിലും കൊണ്ട് നല്ല അത്യാവശ്യം ക്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ ആര്യശാലയിൽ തൊഴാമെന്ന് വിചാരിച്ചു. chenthitta ദേവി ക്ഷേത്രത്തിൻ്റെ ഒരു ഇടവഴിയുണ്ട്, അതുവഴി നേരെ ചെല്ലുന്നത് നമുക്ക് aryasala അമ്പലത്തിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ അതാ നമ്മളിത് aryasala അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടേ. ഞങ്ങൾ പുറകു വശം വഴിയാണ് അമ്പലത്തിലേക്ക് എത്തിയത്. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് തന്നെ aryasala അമ്പലത്തിൽ ശീവേലിയുടെ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെന്ന ഉടനെ ദർശനത്തിന് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നിട്ട് ഈ ശീവേലിയെല്ലാം കണ്ടതിന് ശേഷം അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. ഈ കാണുന്ന വെള്ളിക്കുതിരയുടെ പുറത്തിരുത്തിയാണ് വേളിമലയിലെ കുമാരകോവിലിൽ നിന്നുള്ള കുമാരസ്വാമിയെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്ക് വെള്ളിക്കുതിരയുടെ ചുറ്റും പ്രദക്ഷിണം വയ്ക്കുവാനും തൊട്ടു തൊഴുവാനും സാധിക്കും. മഹാവിഷ്ണു അവതാരമായ പരശുരാമൻ സ്ഥാപിച്ച 108 ക്ഷേത്രങ്ങളിലൊന്നാണ് aryasala. പ്രശസ്തമായ ചാല മാർക്കറ്റിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. padmanabhaswami ക്ഷേത്രത്തിലെ നിർമ്മാണ തൊഴിലാളികൾ അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് ഈ aryasala ക്ഷേത്രത്തിലാണെന്നും തുടക്കത്തിൽ ആയുധശാല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം പിൽക്കാലത്ത് aryasala എന്നറിയപ്പെടുകയും ചെയ്യുന്നു എന്നാണ് പുരാണത്തിൽ പറയുന്നത്. അങ്ങനെ നമ്മൾ ആര്യശാലയിലെ ദർശനവും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.